ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അമലാണ്. ഇന്ന് നമ്മൾ ഇരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആനപ്പുറത്താണ്. അപ്പോൾ ആനപ്പുറത്ത് എങ്ങനെ കയറിയത് ബാക്കി ഡീറ്റെയിൽസ് ആയി ജസ്റ്റ് കണ്ടിട്ട് വാ. ബാ.
ഇതാണ് നമ്മുടെ ഉണ്ണി മങ്ങാട് കണ്ണൻ. അവനെ കുളിപ്പിക്കാനുള്ള സെറ്റപ്പിലൊക്കെയാണ് നമ്മുടെ രാജേഷും നന്ദുവും മനുവും ഒക്കെ കൂടി സെറ്റപ്പാക്കുന്നത്. അതിനു മുമ്പേ ഞാൻ അകത്ത് പോയി ഡ്രസ്സൊക്കെ മാറി, ഞാൻ ഷർട്ടും മാറ്റും ഒക്കെ മാറി ഒരു കയ്യിലേക്ക് എടുത്ത് പാപ്പാമാരുടെ അതേ ലുക്കിൽ ചുമ്മാ ഒന്ന് വരാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതേ രാജേഷ് അവിടെ ആനയെ കിടത്താൻ പോവുകയാണ്.
കൈലാസ, ആനയെക്കുറിച്ച് രണ്ട് വാക്ക്.
ആനയെന്ന് പറഞ്ഞാൽ ഒരു ദൈവമാണ്. ആന എന്ന് പറയുന്നത് ഗണപതിയാണ്.
ആ.
ഇതെല്ലാം ചേർന്നതാണ്.
ആ, സമാധാനമായി. ഓക്കെ, അപ്പോൾ ആനയെ കിടത്തി കഴുകാൻ പോവാണ്. ഏതാണ് എടുക്കുന്നത്?
ഈ പേരൊക്കെ എടുക്കും.
ഏതാ ഇത്?
ഈ ആനയുടെ പേര്.
ആ, ഉണ്ണിമങ്ങാട് കണ്ണൻ.
സൂം ചെയ്തെടുക്കും.
ആ, എടുക്കാം.
അപ്പുക്കിളി എടുക്കും.
നമ്മുടെ ചെറുക്കനാണ്. അപ്പൊ കളി. ഓക്കെ, ഡാൻ. ആനയുടെ ചങ്ങലയെല്ലാം മാറ്റിയിട്ടുണ്ട്. കിടത്താൻ പോവാണ് ആനെ.
അങ്ങനെ ആനയെ കുളിപ്പിക്കാനായിട്ട് ഒരു സൈഡ് ചരിച്ച് കിടത്തി. അപ്പോൾ രാജേഷ് ഓൾറെഡി പറഞ്ഞിരുന്നു ഏകദേശം ഒരു 5-6 മണിക്കൂർ അടുപ്പിച്ചെടുക്കും എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആനയെ ചരിച്ച് കിടത്തി തോട്ടിയും വെച്ച് ഹോസ് എടുത്ത് വെള്ളം ഒഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പം നമ്മളെല്ലാം അവിടെ ആനയെ കഴുകാൻ പോവാണ്. ഓക്കെ.
ആനയെ കഴുകുകയാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഏരിയയിലെ ടീമുകളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു ആനയെ കാണാനും തൊടാനും ഒക്കെ. ഇതൊക്കെ നമ്മുടെ ഇക്കാമാരാണ്. അപ്പോൾ അവരൊക്കെ ആനയെ കാണാനും തൊടാനും ഒക്കെ വന്നു. കുറേ സമയം ആനയുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആനയെ കഴുകാനും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അമീർക്കായിരുന്നു പറഞ്ഞത് നമുക്ക് വെള്ളം തികയത്തില്ലെങ്കിൽ നമുക്ക് വേറെ എടുക്കാം. അപ്പോൾ ഷാമുനിക്കയും അമീർക്കയൊക്കെ ആയിട്ട് അവർ തന്നെ 2 ടാങ്ക് വെള്ളം വേറെ നമുക്ക് ആനയെ കുളിപ്പിക്കാൻ വേണ്ടി വേറെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു സൈഡിൽ നിന്ന് ആനയെ ഇങ്ങനെ ചേർത്ത് കഴുകി തുടങ്ങി.
നല്ല രസമുണ്ടായിരുന്നു ആ ബ്രഷ് വാങ്ങിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഉരയ്ക്കുന്ന ഒരു, എനിക്ക് ഭയങ്കര ഒരു ഫീൽ തന്നെയായിരുന്നു. കാര്യം ആദ്യമായിട്ടാണ് ആനയെ ഇതുപോലെ കുളിപ്പിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ആനയുടെ കൂടെ ഒക്കെ പോയിട്ടുണ്ടെങ്കിലും ആനയെ കഴുകാനൊന്നും ഞാൻ നിന്നിട്ടില്ല. കാര്യം ആഗ്രഹമുണ്ട്, ചോദിക്കണം, പാപ്പാമാരോട് ചോദിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതാകുമ്പം നമ്മുടെ സ്വന്തം ആനയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ അവനെ കുളിപ്പിക്കുന്നതിനകത്ത് അപ്പോൾ അവർ മാത്രമല്ല, മനുവും അതുപോലെ രാജേഷും അതുപോലെ നന്ദുവൊക്കെയാണ്. അവരൊക്കെ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു എല്ലാ കാര്യത്തിലും. അത് ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ഭയങ്കര ഒരു ജാടയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പാപ്പന്മാരൊന്നും അല്ലായിരുന്നു. അടിപൊളിയായിരുന്നു എല്ലാം കൊണ്ടും. അവർ അടിപൊളി 2-3 പാപ്പന്മാരായിരുന്നു. ആനയെ കൊണ്ടു നടക്കുന്ന അത്രയും ക്ലിയർ ആയിട്ടാണ്. അപ്പോൾ ആനയുടെ എവിടെയൊക്കെ നിൽക്കണം എന്നുള്ളവർ ആദ്യമേ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആന ഈ സൈഡിലോട്ട് പോകരുത്, ആ സൈഡിലോട്ട് പോകരുത്, അങ്ങനെയൊന്നും വലിയ ഇതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ആനയെ കഴുകിക്കോളാനാണ് പറഞ്ഞത്. ആദ്യം ആനയുടെ ബാക്ക് സൈഡൊക്കെ കഴുകിയതിന് ശേഷം, ബാക്കെല്ലാം മുതുകത്തെ സൈഡൊക്കെ കഴുകിയതിന് ശേഷം ഞാൻ അതേ കാലിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പം എനിക്കൊരു ചെറിയ പേടിയൊക്കെ ഉണ്ടെങ്കിൽ പോലും കുഴപ്പമില്ല. അത് മാത്രം എനിക്കിങ്ങനെ ആനയുടെ കാലിലിങ്ങനെ തട്ടുമ്പോൾ ആന കാലിങ്ങനെ മാറ്റി വെക്കുന്നത് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമായിരുന്നു.
അളിയന്റെ പേരെന്താ അളിയാ?
എന്റെ പേര് നന്ദു.
നന്ദു. അളിയന്റെ പേരെന്താ അളിയാ?
മനു തുപ്പാക്കി.
നന്ദു, മനു. ഇത് നമ്മുടെ മണി. നിന്റെ പേരെന്തായിരുന്നു? അഭിഷേക്. എങ്ങനെയുണ്ട് ആന കഴുകിയിട്ട്? സൂപ്പർ. ആദ്യമായിട്ടല്ലേടാ? ഞാനും ആദ്യമായിട്ടാ.
നൈസ് മൂടല്ലേ ഇവര്?
നൈസ് കൂടുതൽ ഇതിനല്ല. ചരച്ചതാ. അളി ഇവിടെ എനിക്ക് വെള്ളം ഇങ്ങോട്ട് വരിക. ഇവിടെ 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 അളിയാ വെള്ളം.
ഇന്ന് വർക്കൗട്ടായി. ആനക്കൊരു സുഖം, പാപ്പന്മാർക്കൊരു എന്റർടൈൻമെന്റ്.
അങ്ങനെ ആനയെ കഴുകി കഴുകി സമയം പോയത് സത്യം പറഞ്ഞറിഞ്ഞില്ല. ഏകദേശം 1 മണി 1:30 കൂടിയായിട്ടും ആനയെ കഴുകി വൺ സൈഡ് പോലും കഴുകി കഴിഞ്ഞില്ല. ഏകദേശം 2 മണി ആവാൻ നേരത്താണ് ദേ ആനയെ ഒന്ന് തിരിച്ച് കടത്താനായിട്ടൊന്ന് എണീപ്പിക്കുന്നത്. അവനെ ഇങ്ങനെ തിരിച്ചെണീപ്പിച്ചപ്പോഴത്തേക്ക് തന്നെ മാലയൊക്കെ ഇങ്ങനെ മാറി വീണായിരുന്നു. അപ്പോൾ അത് രാജേഷ് നേരെ ഒക്കെ പിടിച്ചിട്ടും ആന ഇങ്ങനെ പയ്യെ എണീക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. അത് കുറേ നേരം ഞാൻ കണ്ടുകൊണ്ടിരുന്നു. കാര്യം ഒരാനയെ സത്യം പറഞ്ഞാൽ എത്രത്തോളം നേരം കണ്ടുകൊണ്ടിരിക്കാം അത്രത്തോളം നേരം കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പിന്നാണ് നമ്മൾ ആനയെ ഇറക്കിയിട്ട് അവിടെ നിൽക്കാതിരിക്കുമോ? ഇല്ല. അവിടെ കുറേ സമയം നിന്നു അവനെ കഴുകുന്നത് മൊത്തം ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ ആസ്വദിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. കുറേ സമയം നമ്മുടെ ആനയുടെ കൂടെ കുറേ സമയം നിന്നു. ആനയെ കഴുകാനുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. രാജേഷും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതിനിടയ്ക്ക് കൂടെ രാജേഷ് ആനയുടെ നഖമൊക്കെ വെട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്തു. വൺ സൈഡ് കഴുകിയതിന് ശേഷം ദേ രണ്ടാമത്തെ സൈഡിലേക്ക് കിടത്താൻ പോവുകയാണ്. അപ്പോൾ കിടത്തി അവൻ ഒരു മടിയും കൂടാതെ തന്നെ അവൻ കിടക്കുകയാണ്. സാധാരണ ചില ആനകളും കിടക്കാനായിട്ട് കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതാണ്. പക്ഷേ അവൻ ഒരു മടി പോലും കാണിക്കാതെ അവൻ നൈസായിട്ട് കിടന്നു.
അപ്പൊ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടെ ഉണ്ട്. അതാണ്ട് നമ്മുടെ മിമ്മനാണ്. മിമ്മ ഹായ്. ആനയുടെ മണ്ട കയറിയിട്ടുണ്ടോ ഇതിനു മുമ്പ്? ആദ്യമായിട്ടാണ് ആന മണ്ട കയറാൻ പോകുന്നത്? ആദ്യമായിട്ടാണ് കയറാൻ പോകുന്നത്. പേടിയുണ്ടോ? പേടിയില്ല. ഇല്ല. ഷേ, ഒട്ടും പേടിയില്ല. അടുത്ത ചെല്ലുമ്പോ ദൂരോട്ട് മാറി ഓടിപ്പോവൂ? ഇല്ല. ഓക്കെ, നമുക്ക് മിമ്മുവിനെ കൊണ്ട് ആനയെ തൊടിപ്പിക്കാം, ആനയുടെ മണ്ടയിൽ നിന്ന് കെട്ടാം. ബാ.
അയ്യേ, ഇയാളാണല്ലേ പറഞ്ഞേ ആന കണ്ടാ പേടിക്കത്തില്ലെന്ന്. അയ്യേ
അതെന്ത് ഇപ്പൊ അങ്ങനെ ആയാ?
അയ്യേ, ഇയാള് പേടിച്ച് മാറിയിരിക്കുന്നു. അയ്യേ, ധൈര്യശാലിയായിരുന്നല്ലോ ഇയാൾ ഇത്രയും നേരം.
ഇതാ ആനക്കാരൻ, ഇതാ ആനയുടെ ആള്.
അയ്യേ വാ, തോറ്റ് പിൻവാങ്ങി.
മിമ്മുവിനെ തൊടിയിപ്പിക്കാൻ കൊണ്ടുവന്നിട്ട് അവൾ നൈസായിട്ട് വരിഞ്ഞ് കളഞ്ഞു. പക്ഷെ അവൾക്ക് ഒട്ടും പറ്റിയില്ല. അവൾക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പേടിയായിരുന്നു ആനയെ. അപ്പോൾ ആനയെ കാണണം അല്ലെങ്കിൽ തൊടണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം പറഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പോൾ അവൾ അതിന് ശേഷം വന്നിട്ട് ആനയെല്ലാം കുളിപ്പിച്ചതിന് ശേഷം വന്നിട്ട് ആനയുടെ പുറത്തൊക്കെ കയറി ആ വീഡിയോ നമ്മുടെ മിമ്മുവിൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് പോകാം. പിന്നെ ഇവിടെ നന്ദുവും അത് രാജേഷും മനുവും ഒക്കെ ആനയെ കഴുകുന്നതിനകത്ത് ഭയങ്കര കെയറിങ് ആയിരുന്നു അവർ. അപ്പം ഓരോ സൈഡും കഴുകി മാറുന്നതിനകത്ത് ഓരോ കാര്യങ്ങളുണ്ട്. അവർ കുറേ സംഭവങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ആനയെ കഴുകിയതിന് ശേഷം അത് മൊത്തം ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആനയെ നിർത്തിയതിന് ശേഷം പിന്നെയും ഉരച്ച് കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് മാത്രവുമല്ല, ആനയെ കഴുകുന്നതിനിടയ്ക്ക് ഇപ്പോൾ കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചങ്ങല പോലും ഇടാതെ നിന്നത്. അപ്പോൾ അതിന് ശേഷം ആനയുടെ ആ നിപ്പ് അടിപൊളിയായിരുന്നു.
ആനയെ കഴുകി വൃത്തിയാക്കി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ ചെയ്തു. ദേ ഇപ്പോൾ ആനയെ കൊണ്ടുപോകാൻ വേണ്ടി തലയിൽ കെട്ടൊക്കെ കെട്ടാൻ വേണ്ടി വന്നതാണ്. അപ്പം നമുക്ക് ആനയെ കുറി അടിക്കാൻ നോക്കാം. ബാ.
ആനയെ കൊണ്ടുവന്നപ്പോൾ അടിപൊളി ഒരു കുറിയായിരുന്നു ഇട്ടിരുന്നത്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് അതേ കുറി ആയിരിക്കും ഇടാൻ പോകുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ മനു അവൻ വേറൊരു രീതിയിലൊരു കുറി ഇട്ടത്. ചെവിയിൽ 3 വര, അതുപോലെ കാലിന് 3 വര, ആ ഒരു രീതിയിലായിരുന്നു കുറി അടിച്ചിരുന്നത്. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ ഒരു വി ആയിരുന്നു, സൈഡിലും ഒരു റൗണ്ട് ചന്ദ്രക്കല തിരിച്ചിട്ടൊരു രീതിയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ അടിച്ച കുറി എനിക്ക് അത്രയ്ക്ക് കൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ആനയ്ക്ക് അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ അവൻ ആ കുറി അടിക്കുന്നതിനകത്ത് എവിടെയൊക്കെയാണ് ഞാൻ കുറേ സമയം നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. കാര്യം നമ്മൾ പെട്ടെന്ന് കാണുന്ന രീതിയിൽ അവൻ നമ്മുടെ അതായത് നമ്മുടെ പെരുമുഖത്തും തൊട്ടു മുകളിലും ചെവിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ മാറി മാറി കുറേ കുത്തിടുന്നുണ്ടായിരുന്നു. പണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ആനയെ കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു കുറി അടിക്കുന്നത് എന്നൊക്കെയായിരുന്നു ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആനയെ കുറിയടിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നീതുവിന് ആനയുടെ പുറത്തൊന്ന് കയറണം എന്നൊരാഗ്രഹം ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതിന് ശേഷം നമ്മളിപ്പോൾ ആനയെ ഒന്ന് സെറ്റാക്കി നേരെ നിർത്താനായിരുന്നു ആദ്യം പോയത്. അതിന് മുമ്പ് ആനയുടെ മാല, അതായത് നമ്മുടെ പേരുള്ള നെയിം പ്ലേറ്റ് എടുത്തിടണമായിരുന്നു. അപ്പോൾ നെയിം പ്ലേറ്റ് ഇടാനായിട്ട് എടുത്ത് കൊടുത്തു. ഫ്രണ്ടിൽ കൂടെ തന്നെ ആ നല്ല നീളം ഉണ്ടായതുകൊണ്ട് എടുത്തങ്ങ് നേരെ അങ്ങ് ഇട്ടു. അതിനുശേഷം ദേ ഇവിടെ നീതു സെറ്റായിട്ട് നിൽക്കുകയാണ് ആനയുടെ മണ്ടയ്ക്ക് കയറാൻ വേണ്ടിയിട്ട്. ഭയങ്കര പേടിയുള്ള ഒരാളായിരുന്നു. ഞങ്ങളെ കല്യാണം കഴിയുന്ന സമയത്ത് ഭയങ്കര പേടിയായിരുന്നു ആനയെ. പക്ഷേ ഇപ്പോൾ അവൾ ആന പുറത്ത് കയറുന്ന ആ ഒരു ലെവലിൽ വരെ എത്തിയിട്ടുണ്ട്. അത് അവളുടെ അടുത്തും എൻ്റെ അടുത്തുള്ള ആനയുടെ പ്രേമം കൊണ്ട് മാത്രമാണ്. അപ്പം നൈസായിട്ട് പിടിച്ച് എങ്ങനെയൊക്കെയോ വലിച്ച് മുകളിലങ്ങ് ഞാൻ കയറ്റി എങ്ങനെങ്കിലും നൈസായിട്ട് മുകളിലെത്തിയിട്ടും മുകളിലിരുന്ന് ഭയങ്കരമായിട്ട് പേടിക്കുമായിരുന്നു പുള്ളിക്കാരി അവിടെ ഇരുന്ന്.
മുകളിൽ കയറി അവിടെ ഇരുന്നതിന് ശേഷവും പിന്നെ അവിടെ ഇരുന്ന് ബഹളം ഉണ്ടാക്കുമായിരുന്നു. എനിക്ക് പെട്ടെന്ന് അവിടെ ഇയാളോട് ജസ്റ്റ് ഒന്ന് കയറ് എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് ബഹളം ഉണ്ടാക്കുമായിരുന്നു. അതുപോലെ തന്നെ ആന ചെവി അടിക്കുമ്പോൾ അവളെ കാലിൽ വന്നിങ്ങനെ അടിക്കുമ്പോൾ അത് പിന്നെയും അവൾക്കത് പേടിയാവുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കുറേ സമയം ആനയുടെ പുറം മണ്ടാക്കിയിരുന്നു. ഞാനും അവളും ആനയും കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അത് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു അടിപൊളി ഒരു നിമിഷമായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറേ ആഗ്രഹമായിരുന്നു ഞാനും നീതും ആനയും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ശരണ്യയായിരുന്നു വിളിച്ചിരുന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അവനത് അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് തന്നു. കുറേ സമയം ആനയുടെ പുറത്ത് അവളിങ്ങനെ ഇരുന്നു. പിന്നെ ഞാൻ താഴെ ആനയുടെ കൊമ്പി പിടിച്ചുകൊണ്ടൊക്കെ നിന്നു. അതൊക്കെ ഒരു അടിപൊളിയായിരുന്നു. എന്താ പറയണ്ടേ, അടിപൊളി ഒരു മൊമെൻ്റ് ആയിരുന്നു എനിക്ക് ജീവിതത്തിൽ. ഇത് അടിപൊളി സംഭവമായിട്ടാണ് എനിക്കിപ്പോഴും ഫീൽ ചെയ്യുന്നത്. ആനയുടെ മണ്ടേ കയറിയതിന് ശേഷം നമ്മുടെ ഈ ആനയ്ക്ക് തലയെക്കെട്ട് കെട്ടാൻ പോവുകയാണ്. അപ്പോൾ തലയെക്കെട്ട് അവർ തന്നെ കൊണ്ടുവന്നതായിരുന്നു, നമ്മളായിട്ട് എടുത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആന അപ്പോഴും ആന ഓല ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തലയെക്കെട്ടൊക്കെ കെട്ടി ആന സെറ്റപ്പായി ഇറങ്ങിയതിന് ശേഷമാണ് നമ്മുടെ തമ്പോലവും അതുപോലെ നമ്മുടെ ഫ്ലോട്ടും ഒക്കെ വന്നത്. ഇതാണ് നമ്മളിറക്കിയ തമ്പോലം. അവർ രണധീര എന്നായിരുന്നു അവരുടെ പേര്. അവർ അവരുടെ ജോലി അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ സമയം ഞങ്ങളുടെ ആ ഒരു ജംഗ്ഷനിൽ, ഞങ്ങളുടെ ഹോളിഡേ ബ്രദേഴ്സ് ഇറക്കി ഞങ്ങളുടെ തേവള്ളിമുക്കിൽ കുറേ സമയം അവരിൽ നിന്ന് കൊട്ടി. ഇതാണ് നമ്മൾ ഇറക്കിയ ഫ്ലോട്ട്. അപ്പോൾ ഇതിനും അത്യാവശ്യം നല്ല പേയ്മെൻ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇത് കല്ലുംതാഴ അമ്പലത്തിൽ നിൽക്കുമായിരുന്നു. അപ്പം ആ രണധീര ടീം അവരുടെ ആ ഒരു ഡ്രം ഒന്ന് ബേസാക്കാൻ വേണ്ടിയിട്ട് തീ കൂട്ടി കത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
നമ്മൾ ഇറക്കിയ ആനയാണ് തിടമ്പേറ്റിതാ വരുന്നത്.
അതെല്ലാം കഴിഞ്ഞു അവസാനം നമ്മുടെ ആന തിടമ്പേറ്റി നമ്മുടെ മൂന്നാംകുറ്റി അമ്പലത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണത്. ഭയങ്കര ഒരു എന്താ ആത്മനിർവൃതി എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു നിമിഷമായിരുന്നു അത്. കാര്യം ഞങ്ങളായിട്ട് ഇറക്കിയ ആന ഞങ്ങളെ ദേവിമാരെ ശിരസിലേന്തി നടന്നു പോകുന്നൊരു കാഴ്ചയായിരുന്നു. ഭയങ്കര ഒരു മൊമെൻ്റായിരുന്നു അത്. അപ്പോൾ ഇനിയും ഒരു ആനയെ ഇറക്കാൻ സാധിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയോടുകൂടി അപ്പോൾ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ it's me Gajamitra signing off.